പൊടിയും കൊച്ചാടിന്റെ ഈ ഭസ്മ ഇന്നെങ്കിലും എനിക്ക് കൊണ്ടുവന്നു ഒഴുക്കണം ഒരു പൂമാല കൊടുത്തു വച്ചതാരോ ലായോ ലായോ എൻറെ പൊടിയും കൊച്ചാട്ടാ ഇരിക്കുന്ന ഇരുപ്പ് കണ്ടോ എന്നെ കൈവെള്ളെ കൊണ്ടു നടന്നാളാണ്ട് കരിഞ്ഞ എന്റെ കൈ വെള്ളയിലിരിക്കുന്നു വിടരും മുമ്പ് പോയ എൻ്റെ പുഷ്പമേ എന്റെ പൊടിയും കൊച്ചാട്ടാ

ജയന്തി പോയോ ജയന്തി പോയിട്ട് രണ്ടു വർഷമായി സുധാകരന്റെ മൂത്ത മോന്റെ കൂടെ അല്ലയോ പോയത് അപ്പൊ രണ്ടു ഉണ്ട് അവിടെ ആരാ നീ നിങ്ങളെ നാട്ടിലുള്ള പെണ്ണുങ്ങൾ ഞാൻ ചോദിച്ചേ ജയന്തി ജനത ട്രെയിൻ പോയോന്ന് എനിക്കറിയത്തില്ല ഓർണത്തെ കെട്ടി വലിച്ച് ഒരു പത്തിരുപത്തഞ്ചെണ്ണം കൊണ്ടുപോയിട്ടുണ്ട് ആരോട് ഈ പായിട്ട് അവിടെ വെളിയിൽ നിൽക്കുന്ന പോലീസിന്റെ ഈ ചേട്ട് കൊടുത്തപ്പം പറഞ്ഞത് പായിട്ട് രണ്ടി പോയിരിക്കാൻ എന്താ മുമ്പേ പായിട്ട് രണ്ടി പോയിരിക്കാനല്ല പ്ലാറ്റ്ഫോമിൽ രണ്ടിരിക്കാൻ അങ്ങോട്ട് ഇത് എന്തിനാ കയറിടാ അതെന്ത് ചോദിച്ചാ കാറ്റ് അടിച്ചു കഴിഞ്ഞാ എന്നെ പറത്തിക്കൊണ്ടു എന്റെ സുരക്ഷത എനിക്ക് നോക്കിയാടി അവിടെ ഇരി അവിടെ ഇരി എവിടെ പോവാ ഞാൻ കാശിക്ക് പോവാ ഒറ്റയ്ക്കോ ഞാൻ സിംഗിൾ ആയിട്ട് ഞാൻ നടക്കുന്നു എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത് പിന്നെ ദൂരെ പോവില്ലയോ ഞാൻ പറഞ്ഞ മോനാണോ മോനാണോ ഓ കൊച്ചാട്ട് ജീവനോട് ഇരുന്നപ്പോ അവനെന്നെ ജീവനോട് ഒഴുക്കാൻ നോക്കിയവനാ അവനെ ഞാൻ കൊണ്ട് ഒഴുക്കു മേലെ മനസ്സിലായി എന്ത് എന്തുവാലും ആട്ടോ മോനെ നിന്റെ ഫോൺ ഇങ്ങോട്ടൊന്ന് വേണം എന്തോ എനിക്കൊന്ന് വീട്ടിലോട്ടൊന്ന് വിളിക്കാനാ ഫോണാ എന്റെ ജീവിതം തകർത്ത ഇത് തന്ന മതി ഈ ഫോണ് കാണുമ്പോ എനിക്കൊടിയും കൊച്ചാണല്ലേ ഓർമ്മ വരുവാ പറഞ്ഞാ വരുവാടിയും കൊച്ചാട്ടാറക്ക പൊടിയം കൊച്ചാട്ടാറോ എന്തോ ഞാൻ പഴയ കുറച്ച് കാര്യം അങ്ങ് ഓർത്ത് പോയി ഇതിന്റെ ഇത് പറഞ്ഞാ തുറക്കുന്ന വോയിസ് ലോക്കല്ല ഞാൻ തുറന്നു അയ്യോ നീ അവിടെ മോനെ ഞാൻ അപ്പം ചിതാബസ് ഒഴുകാനേ കാശിക്ക് പോവേതോ അപ്പൊ എന്റെ ചിതാഭസ്മോ ഞാൻ ചായ കുടിക്കാൻ വെച്ചാ ഹോട്ടലിൽ വെച്ച മറന്നത് ഭയങ്കര മറവിയാന്ന് പറയണ ഹലോ ഉഷേ ഞാൻ ഇവിടെ വേണ്ട ഒരു കാര്യവും അവിടെ നീ പറയണ്ട ഞാൻ ഇതേണ്ട അടുത്ത് തന്നെയുണ്ട് എൻ്റെ അടുത്ത് തന്നെയുണ്ടാണ് ഇതിവിടെ ഉള്ള ഒരു പയ്യൻ്റെ ഫോണിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നത് നാളെ ഉദയം കാണുന്നതിന് മുമ്പ് എനിക്കിത് ഒഴുക്കണം വാസുദേവൻ്റെ ഫോൺ ഉദയൻ്റെ കാര്യം എന്ന് പറഞ്ഞേ സൂര്യോദയം കാണുന്നതിന് മുമ്പ് എനിക്കിത് കൊണ്ട് ഒഴുക്കണമെന്ന് ആ പിന്നെ വേറൊരു കാര്യം പറയാൻ ആ കിണറിൻ്റെ അവിടെ ഇല്ല അവിടെ ആ ചെമ്പരത്തിയിൽ എൻ്റെ അടിപ്പാവാടേയും ബ്ലൗസും കഴുകിയിട്ടിട്ടുള്ളൂ അല്ല ഇന്നുമ്പാ അതൊന്നും എടുത്തിട്ടേക്കണേ ആളില് വെള്ളം കൂപ്പും ആളിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവക്ക്

എന്റെ പൊടിയും കൊച്ചാടിന്റെ ചാരം ഞാനിവിടെയോ കൊണ്ടുവച്ചത് ഇപ്പ ഇവിടെ ചെറുക്കനില്ലയോ ആ അവന്റെ അപ്പൂപ്പനാ ഞാൻ അവൻ എന്നെ ഒഴുക്കാൻ കൊണ്ടു വന്നതാണ്ടീ ആ നിങ്ങളുടെ പൊടിയും കൊച്ചാടിന്റെ ചാരം അതെന്താ ചാരം നിങ്ങളെ ആത്മാവാന്നോ ആടിയെ ഞാൻ ആത്മാവിനെ ആദ്യമായിട്ട് കാണുവാ പക്ഷേ എന്നെ കാണാൻ പറ്റത്തില്ല അതെന്താ അവന്റെ കണ്ണി കുരുവാന്നു നാളെ അയലല്ലേ നാളെ അയലാണോ മത്തിക്കറിയാന്നും അറിയത്തില്ല തീവണ്ടി കിട്ടുന്ന ഭക്ഷണമാ നിങ്ങളെ നാള് ആയില്യല്ലേ എന്റെ നാൾ ആയില്യം നാളുകാരായ സമപ്രായക്കാർക്ക് മാത്രമേ എന്നെ കാണാൻ പറ്റത്തുള്ളൂ അത് ശെരി അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണും ആ സ്വന്തം അസ്തിക്കാൻ കൊണ്ടുവന്ന ആത്മാവിനെ